കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ട നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരവും അതെ, അതുപോലെ കണ്ടാൽ നല്ല സന്തോഷമാവും നമുക്ക്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം പടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. അങ്ങനെ ആലയിൽ പള്ളി കൊള്ളണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ശ്രീലകത്ത്. എന്തൊരു ഭംഗിയറിയോ കാണാൻ, നല്ല കൗതുകമുണ്ട്. ആലില നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ആ ആലിലയുടെ ഞരമ്പുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ശരിക്കൊരു ഇല തന്നെ. ആ ആലിലയിൽ അതാ മലന്ന് കിടക്കണോ നമ്മുടെ പൊന്നുണ്ണി കാണാൻ. ഇടത്തെ കാലിങ്ങനെ പോയി നോക്കി ഇങ്ങനെ ആട്ടുണ്ട്. ആ ഇടത്തെ കാലിന് ആ പൊന്തള കാണാം. വലത്തെ കാല് വലത്തെ കൈ കൊണ്ട് വായയിലേക്ക് കൊണ്ടുപോയി കൊണ്ടാണ് നിൽക്കണത്. അതും നല്ല, അതിലും പൊന്തള ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുക. എന്തൊരു കൗതുകത്തിലറിയോ ചാർത്തിരിക്കണത്. സന്തോഷമാവും കണ്ട, അത്ര രസമായിട്ട്. ഒരു മുല്ലമുട്ടുമാല കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ തടിച്ചിട്ടുണ്ട് ഒരു ഉണ്ണിക്കണ്ണൻ. അത് ആലിലയിൽ ഇങ്ങനെ വള്ളി കൊള്ളണം, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കൈ കൊണ്ട് വലത്തെ കാലിങ്ങനെ വായിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ആ പെരുവരലിങ്ങനെ ഉണ്ണാൻ കൊതിയായിട്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ആ മുഖം കാണണം, അങ്ങനെ അങ്ങനെ കൊതിച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനാ തോന്നുന്നു, അത്ര രസമായിട്ട്. രണ്ട് മറ്റേ ഇടത്തെ കയ്യിലാ ഒരു ഓടക്കുഴൽ അത് മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു കയ്യിലൊരു ഓടക്കുഴൽ, മറ്റേ കയ്യിൽ എന്താ വലത്തെ കാലിങ്ങനെ വായിലേക്ക് ഇങ്ങനെ ആ പെരുവരൽ ഉണ്ണാനുള്ള ധൃതി, ആ ധൃതി ആ മുഖത്ത് കാണാം. അത്ര കൊതിയനായിട്ട് ആ പെരുവരലിന് ഇത്രമാത്രം മാധുര്യം ഉണ്ടോ തോന്നുന്നു. അത്ര രസമായിട്ടാ ഉണ്ണിക്കണ്ണന്റെ മുഖഭാവം കേട്ടോ. രണ്ട് ചെവിയിലും ഗോപി തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. നെറ്റീമിലൊരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. മുഖം കാണും എന്തൊരു കൗതുകം അറിയോ. ആ വിരലുണ്ണാനുള്ള കൊതിയാണോ നമ്മളെ നോക്കി ചിരിക്കാനുള്ള ധൃതിയാണോ ഉണ്ണിക്കണ്ണനെ അറിയില്ല. അത്രയ്ക്കുണ്ട് കൗതുകം. അയ്യോ നല്ല രസാ, നല്ല സന്തോഷാ കണ്ടാ തന്നെ. ഇടത്തെ കാലിട്ട് ഇങ്ങനെ ഇളക്കണ്ടേ, വലത്തെ കാലിങ്ങനെ വായിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകണ്ട. അങ്ങനെ പൊട്ടി പൊട്ടിച്ചിരിക്കണ ഒരു പുഞ്ചിരിയോട് കൂടി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്, മൂന്ന് പീലികളൊക്കെ ആയിട്ട്. അതും നല്ല കൗതുകം. മുഖം കാണാൻ തന്നെ എന്തൊരു കൗതുകം അറിയോ. അങ്ങനെ എല്ലാ ഭാഗം ഒരേപോലെ നല്ല കൗതുകത്തിലായിട്ടാണ് ചാർത്തിരിക്കണത്. നല്ല സന്തോഷാ ശ്രീലകത്തേക്ക് നോക്കി. ആ ആലിലയിൽ അതാ ഉണ്ണിക്കണ്ണൻ അതാ വിരലുണ്ട് കൊണ്ട് കിടക്കണം. പുഞ്ചിരിച്ചും കൊണ്ട്. ആ ഉണ്ണിക്കണ്ണന്റെ രൂപം അങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ ഒരു ആനന്ദം. അത്ര രസമായിട്ടാ ചാർത്തിരിക്കണത് കേട്ടോ. തിരുമുടിമാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിയത്. തെച്ചിയും പൂവും കുറച്ച് തുളസിയായിട്ടൊരു തിരുമുടിമാല, മറ്റേത് വെളുത്ത പൂവും തെച്ചിയായിട്ടൊരു തിരുമുടിമാല. അങ്ങനെ രണ്ട് തിരുമുടിമാലകൾ. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. എങ്ങനെയാ വെച്ചാൽ തുളസിപ്പൂ കുറച്ച്, അത് കഴിഞ്ഞ വെളുത്ത പൂവ് ധാരാളം, പിന്നെ തുളസിപ്പൂവ്, പിന്നെ തെച്ചിപ്പൂവ് ധാരാളം. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. തിരുമുടിമാലകൾ രണ്ടെണ്ണം ചാർത്തിയിട്ടുണ്ട്. അതിന്റെ നടുവിലാണ് ഈ ഉണ്ണിക്കണ്ണൻ പെരുവരലിങ്ങനെ ഉണ്ടുകൊണ്ട് ഒരു ആനന്ദ കണ്ണനായിട്ടാണ് കിടക്കണത്. നല്ല കൗതുകമുണ്ട് കേട്ടോ ഗുരുവായൂരപ്പ.
മനസ്സിനൊരു ആനന്ദം തന്നെ അങ്ങനെ കണ്ടാൽ. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ, ഒന്ന് തെച്ചിയും തുളസിയും വെളുത്തപ്പൂ ഇങ്ങനെ ഇടകലർന്നും കൊണ്ട് ഒരു ഉണ്ടമാല, അതിൻ്റെ നടുവിൽ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് 2-3 ഉണ്ടമാലകൾ, പിന്നെ തെച്ചിയും തുളസിയും മാത്രമായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ 2-4 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചേർത്തിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ അങ്ങനെ മലന്ന് കടന്നിട്ട് അത് ആ പെരുവരൽ ഉണ്ണണ ഒരു ഉണ്ണിക്കണ്ണനെ കാണുക. അത്ര കൗതുകം തട്ടിച്ചുരുണ്ട് മിട്ടുമിട്ടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ഒരു ഭാഗം എന്തായാലും പറയാൻ പറ്റില്ല, അത്ര കണ്ട് രസമായിട്ടാണ് ചേർത്തിരിക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ. നല്ല കൗതുകത്തിലും നല്ല സന്തോഷത്തിലുമാണ് ഞാൻ. നാരായണ എല്ലാവരും മനസ്സിൽ സ്മരിച്ചോളൂ കേട്ടോ. Guruvayurappa. Narayaneeyam ദശകം 98 ശ്ലോകം 6 മലയാള വിവർത്തനം. സത്താണില്ലാത്തതെന്നും സതസതിതമുറപ്പിച്ചു ചൊന്നിടുവാനും ആകാ മായ പാശേ ഭണിയോട് സമമായി വിഭമം കാൺമു വിശ്വം നിൻ കാരുണ്യാലേ മായാ ശ്രുതിവചനലവം കേട്ടു തത്വം ഗ്രഹിക്കേ സംസാരക്കാട് വെട്ടും പരശു സമമുടൻ ദേവദേവാ നമസ്തേ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ മലന്ന് കിടന്നുകൊണ്ട് ഇടത്തേക്കാലിങ്ങനെ ഇട്ട് കുലുക്കിയും കൊണ്ട് തളകനെ കുലുക്കിയും കൊണ്ട് വലത്തേക്കാല് വായേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പെരുവരലും കൊണ്ടാലും ധൃതിയായിട്ട് നിൽക്കണ ഒരു പൊന്നുണ്ണിക്കണ്ണൻ. എന്തൊരു കൗതുകം അറിയോ Guruvayurappa അനുഗ്രഹിക്കണേ. ആ ശ്രീലകത്തൊക്കെ നോക്കി ആനന്ദം തന്നെ ഒരു സംശയം. ആനന്ദത്തോടു കൂടി മലന്ന് കിടന്ന് വലത്തേക്കാലിൻ്റെ പെരുവരൽ ഉണ്ണണ ഉണ്ണിക്കണ്ണൻ വലത്തെ കൈ കൊണ്ട് വലത്തെ കാലിങ്ങനെ വായിക്ക് കൊണ്ടുപോയി ഇടത്തെ കയ്യിൽ ഒരു ഓടക്കോയിൽ പിടിച്ച് അത് മാറോട് ചേർത്ത് പിടിച്ചിട്ടാ മലന്ന് കിടക്കണത് കേട്ടോ. ആ ഉണ്ണിക്കണ്ണൻ കണ്ടാലും മതിയല്ലോ, അത്ര കണ്ട് സന്തോഷം. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ആ ഇടത്തേക്കാലം നമ്മളെ നേർക്കാതെ ഇട്ടിരിക്കണതേ. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാൻ നമുക്ക് കണ്ണൻ ഭക്തന്മാരുടെ മനസ്സിൽ ആനന്ദം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ട് ആ വിരലുണ്ണത്. ആ വിരലുണ്ണ ഉണ്ണിക്കണ്ണനെ വിചാരിച്ചിട്ട് ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.